ഹലോ, എല്ലാവരുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ ഓണമാണ് കേട്ടോ. അപ്പോൾ ആ ഓണവിശേഷമാണ് നിങ്ങളായിട്ട് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു ഓണം, അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. പിന്നെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അത്ര ദിവസമല്ലേ ആയുള്ളൂ, അതുകൊണ്ട് അതിഗംഭീരമായിട്ട് ആഘോഷിച്ചില്ല, എന്നാലും കുറച്ചില്ല. അപ്പോൾ ഇതേ നമ്മുടെ പൂക്കളൊക്കെ അവിടെ ഒരുങ്ങുന്നുണ്ട്. മൂന്ന് ദിവസം മുന്നേ ആണ് കേട്ടോ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയത്. ആദ്യം മുതലൊന്നും ഇട്ടിട്ടുണ്ടായില്ല. പിന്നെ നല്ല തിരക്കായിരുന്നു, വീട് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും ഒതുക്കലും പെറുക്കലും ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് ദിവസം പൂക്കളിട്ട്. അപ്പോൾ ഇത് അവസാനത്തെ ദിവസത്തെ പൂക്കളാണ് കേട്ടോ. ഒരു കുഞ്ഞു പൂക്കളം, കുറച്ച് പൂക്കളൊക്കെ വാങ്ങിച്ച്, പിന്നെ നമുക്കിപ്പം വാങ്ങിക്കാനല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇത് നമ്മുടെ സദ്യയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ ഓണമായതുകൊണ്ട്, പുതിയ വീട്ടിലെ ആദ്യത്തെ ഓണമായതുകൊണ്ട് തന്നെ എല്ലാവരും സെറ്റും മുണ്ടിലും നല്ല കുട്ടപ്പികളായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു, പിന്നെ അവരുടെ മക്കളും ഉണ്ടായിരുന്നു, പിന്നെ അമ്മ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു, പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയും ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളും. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഓണാഘോഷം. അപ്പോൾ സദ്യയിൽ ഇതേ കാര്യമായിട്ട് സാധനങ്ങളൊന്നുമില്ല, ഇത് അതിനോട് ഉപ്പുമാവും കാണിക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല, പെട്ടെന്ന് തുറന്നപ്പോൾ ഉപ്പുമാവാണ് കണ്ടത്. പിന്നെ സദ്യയിലെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായില്ല കേട്ടോ, അതിനുള്ളൊരു സമയം ഉണ്ടായില്ല. പിന്നെ ഇഞ്ചിക്കറി, അച്ചാറുകൾ, പിന്നെ പായസം, ഇതൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവയിൽ കൂട്ടുകറി, തോരൻ, പച്ചടി, സാമ്പാർ, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. ചോറ് ഇതൊക്കെ വീട്ടിൽ വെച്ചുണ്ടാക്കി. പിന്നെ നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ സദ്യയാണ് കേട്ടോ. കണ്ണൂർ സ്റ്റൈൽ സദ്യയുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞങ്ങൾക്ക് നോൺ വെജ് മസ്റ്റാണ്. ഇത് പായസം ഞങ്ങളെ കടയിലെ പായസമാണ് കേട്ടോ, ബെസ്റ്റിലെ പായസമാണ്, പാലട പായസമാണ്, നല്ല ടേസ്റ്റാണ്. ഈ ഓണം, വിഷു അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമേ ഈ പായസം കടയിൽ വരുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഇഞ്ചിക്കറി, അത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോറും കാര്യങ്ങളും എല്ലാം നമ്മളിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഗോതമ്പ് പായസമാണ് കേട്ടോ, രണ്ടും ഗോതമ്പ് പായസമാണ്. പിന്നെ അച്ചാറുണ്ടായിരുന്നു, രണ്ട് കൂട്ടം അച്ചാറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മാത്രം സ്പെഷ്യലാണ് വറുത്തരച്ച സാമ്പാർ, കണ്ണൂരുകാരുടെ മാത്രം പ്രത്യേകതയാണ്. അതുകൂടാതെ നമ്മുടെ സദ്യയിലെ മെയിൻ താരമാണ് കേട്ടോ ഈ ഒരു ചിക്കൻ ഫ്രൈയും മീൻ വറുത്തതൊക്കെ. നമുക്ക് സദ്യയിൽ എന്ത് സാധനങ്ങളുണ്ടായാലും അതിൻ്റെ കൂടെ അതിൻ്റെ സൈഡിലായിട്ട് ഒരു കഷ്ണം ചിക്കൻ കഷ്ണം ഇല്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പം നോൺ വെജ് ഉണ്ട്, എന്നാലിട്ട് അത് കുറക്കണമില്ല, വെജ് ഫുൾ വെജ് സദ്യയുമല്ല. അപ്പം നമ്മുടെ നാട്ടിലെ മാത്രം പ്രത്യേകതയാണെന്നാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ എന്നാണ്. അപ്പോൾ ഇതേ സദ്യയൊക്കെ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കടയിലെ സ്റ്റാഫ് ഉണ്ടായിരുന്നു കേട്ടോ, കുട്ടികളുണ്ടായിരുന്നു, അവരും കൂടെ ഉണ്ടായി. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ കൂടുമ്പോഴാണ് കേട്ടോ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ നമുക്ക് ആഘോഷമായിട്ട് നടത്താൻ തോന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു മടുപ്പായിരിക്കും, ആർക്ക് വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ട് എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾക്ക് അങ്ങനെയായിരുന്നു. ചേട്ടൻ കട തുറന്നു, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു. ഇതേ ഇപ്പോൾ ഈ പ്രാവശ്യം പുതിയ വീട്ടിലായതുകൊണ്ട് തന്നെ ചേച്ചിയും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി സന്തോഷമായി. അപ്പോൾ കടയിലെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആദ്യം ഭക്ഷണം കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ ആൾക്കാരായിട്ട് കഴിച്ചു തുടങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ പന്തി കഴിഞ്ഞിട്ടുണ്ട്. ദേ അടുത്ത ആൾക്കാർ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചിയുടെ മക്കളും എൻ്റെ മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ചാണ് അടുത്ത സദ്യ ഉണ്ണുന്നത്, കസിൻസ്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒന്നിച്ച് സദ്യ ഉണ്ണാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡും കൂടി ഉണ്ട് കേട്ടോ അതിൽ. അപ്പം അവരെല്ലാവരും കൂടിയാണ് അടുത്ത പന്തിയിലിരിക്കുന്നത്. മക്കൾസ് എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ നമുക്കൊരു ഓർമ്മയായിരുന്നല്ലോ. നമ്മുടെ ഓണക്കാലത്ത് ഇതുപോലെ നമ്മളെ കസിൻസ് എല്ലാവരും കൂടെ ഒരു വീട്ടിൽ തറവാട്ടിലൊക്കെയാണ് കൂടുക. അത് പ്രത്യേക ഒരു രസം തന്നെയായിരുന്നു. എനിക്കിപ്പോഴും നല്ല നല്ല ഓർമ്മകളാണ് കേട്ടോ ഓണം വിഷു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ മീൻ വറുത്തതും ചിക്കൻ ഫ്രൈയും ഈ സദ്യയുടെ ഇടയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ചില ആൾക്കാരെ കാണുമ്പോൾ മോശം തോന്നും, എന്നാലും കുഴപ്പമില്ല, നമ്മളിങ്ങനെയാണ് കേട്ടോ കണ്ണൂരുകാർ. അപ്പോൾ ആ ഒരു ശീലം മാറ്റിയിട്ടില്ല. കുട്ടികൾക്കാണെങ്കിൽ അത് നിർബന്ധമാണ്. അപ്പോൾ സദ്യയുടെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കിയെന്നല്ല, പുറത്തുനിന്ന് വാങ്ങിക്കും, നമ്മൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അപ്പം അടുത്ത ഇത് അടുത്ത പന്തിയിൽ ഞങ്ങളാണ് ഇരുന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ ഇരുന്നിട്ടുണ്ട്, അമ്മമാരും പിന്നെ ചേച്ചി ഞാനും ഹസ്ബൻഡും എല്ലാവരും കൂടി ഇരുന്ന്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നല്ലോണം കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ആഗ്രഹം മാത്രമേ നടക്കുകയുള്ളൂ. ഇതൊക്കെ അങ്ങ് ഇലയിലോട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യും. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇത്രയും സാധനങ്ങൾ കണ്ടതുകൊണ്ടായിരിക്കും ചിലപ്പം. അപ്പം ഞാൻ കുറച്ച് ചോറേ വാങ്ങിച്ചിട്ടുണ്ടായുള്ളൂ. ചോറ് സാമ്പാറും ഈ കറികളൊക്കെ കൂട്ടി തീർക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് സാ കുറച്ചേ വാങ്ങിച്ചിട്ടുണ്ടായുള്ളൂ. പക്ഷേ എനിക്ക് ഇനിയും കഴിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആക്രാന്തമായിരുന്നു ശരിക്കും പറഞ്ഞാൽ കഴിക്കണം എന്നുള്ളത്. പക്ഷേ കഴിച്ചു തുടങ്ങിയപ്പോൾ അങ്ങോട്ട് കയറുന്നില്ല. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പായസത്തിലങ്ങ് ഒതുക്കാമെന്ന് വിചാരിച്ചു. പായസം ഇച്ചിരി നല്ലോണം കുടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് തരം പായസം ഉണ്ടായിരുന്നു, പാലടയും പിന്നെ ഗോതമ്പ് പായസം, പരിപ്പ് പായസം. അപ്പോൾ ഈ മൂന്ന് ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പായസം വെക്കാമെന്ന് വിചാരിച്ചു. അന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ എല്ലാം കൂടെ ഒരു തിക്കിത്തിരക്കായിരിക്കും. പിന്നെ പായസം ഉണ്ടാക്കലൊരു പെർഫെക്ഷൻ ആയില്ലെങ്കിൽ ഒരു രസമില്ല. അതുകൊണ്ട് പിന്നെ അന്ന് ഉണ്ടാക്കിയില്ല. അപ്പം അച്ഛ അച്ഛനും ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ഉണ്ണുന്ന അവിടെ നോക്കി നിൽക്കുവാണ്. അപ്പം ഇതാണ് ഓണത്തിൻ്റെ വിശേഷങ്ങൾ. പിന്നെ സദ്യ ഉണ്ണുമ്പോൾ ഇച്ചിരി കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അതൊരു രസം തന്നെയല്ലേ, എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരുന്നിട്ടൊക്കെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് നമുക്ക് ഫാമിലിയിൽ നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാനുള്ള ഏറ്റവും നല്ല ഐഡിയ ആണ് കേട്ടോ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ഒരു നേരമെങ്കിലും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതേ പായസങ്ങൾ ആദ്യം ഞാൻ പാലട കൂട്ടി, എൻ്റെ ഫേവറേറ്റ് പാലടയാണ് കേട്ടോ അത്. നമ്മുടെ കടയിലെ പാലട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഗോതമ്പ് പായസം എടുത്ത്, അത് കഴിഞ്ഞപ്പോൾ പരിപ്പ് പായസം എടുത്ത്, പിന്നെ ഈ പഴവും അതുപോലെ തന്നെ പപ്പടമൊക്കെ കൂട്ടി കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇലയിൽ തന്നെ കഴിക്കണം, അതിനാണ് പ്രത്യേക ഒരു രസം. അപ്പം അതൊക്കെ കഴിച്ചു. പിന്നെ എല്ലാവരും അവിടെ ഇരുന്നിട്ട് തന്നെ ഇച്ചിരി സമയം വർത്താനം പറഞ്ഞു കേട്ടോ. ഉണ്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെയാണ് എഴുന്നേറ്റ് പോയിരുന്നത്. അപ്പോൾ ലാസ്റ്റ് പന്തിയിലാട്ടോ ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്.
അമ്മ ഇറച്ചി ഇറച്ചി വെച്ച്.
അപ്പോൾ പുതിയ വീട്ടിൽ ഓണം കളറായി എന്ന് തന്നെ പറയാം. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെ ഒരു ഓണം നമുക്ക് പുതിയ വീട്ടിൽ ആഘോഷിക്കാൻ പറ്റിയതിൽ.
അച്ഛനെ പറ്റി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്ത്, അതൊരു മെമ്മറി ആണല്ലോ ഫോട്ടോ എടുക്കുക എന്നുള്ളത്. പിന്നെ കുട്ടികളൊക്കെ കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തമ്മത്തല്ലും വഴക്കും ഒക്കെ ആയിട്ട് അത് അതൊക്കെ പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം ഇങ്ങനെ പോയി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ ഓണം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.